ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്വർഗാദി സ്വർഗങ്ങളിൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ദൈവം, മഹാപരിശുദ്ധനായിരിക്കുന്ന ദൈവം, നിങ്ങളുടെ സ്വർഗീയ പിതാവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുവേൻ എന്ന് പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമുക്കും നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാൻ, ദേഹം ദേഹി ആത്മാവിൽ മലിനതകളും വാട്ടവും കറയും ചുളുക്കവും കളഞ്ഞവരായി കർത്താവിന് യോഗ്യമാം വണ്ണം സ്വർഗത്തിൽ കുഞ്ഞാടിനൊപ്പം നടക്കുവാൻ, കുഞ്ഞാട്ടിൻ്റെ കാന്തയായി മാറുവാൻ, ദേഹം ദേഹി ആത്മാവിൽ ആ വിശുദ്ധി പ്രാപിക്കുവാൻ, വചനത്താൽ കഴുകപ്പെടുവാൻ, നിങ്ങൾ ഇപ്പോൾ കേട്ട വചനത്താൽ നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു എന്ന് കർത്താവ് പറയുന്നത് പോലെ വചനം നാം പറയും തോറും, വചനം നാം കേൾക്കും തോറും നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ദേഹിയിൽ, നമ്മുടെ ദേഹത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മിൽ പറ്റിപ്പിടിച്ച, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ച മാലിന്യങ്ങളെയെല്ലാം കളഞ്ഞ് ആ ഒരു ഫ്രഷായിട്ടുള്ളൊരനുഭവത്തിൽ, പുതുക്കത്തിൻ്റെ അനുഭവത്തിൽ നിൽക്കുവാൻ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് ദൈവമേ ഞങ്ങളെ സ്നേഹിക്കുന്നൊരു പിതാവാണ്, ഞങ്ങളെ ശാസിക്കുന്നൊരു പിതാവാണ്, ഞങ്ങളെ ദൈവമേ ഞങ്ങളോട് കൂടെ നടക്കുന്നവനാണ്, ഞങ്ങളോട് സംസാരിക്കുന്നൊരു ദൈവമാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നൊരു ദൈവമാണ്. കർത്താവെ, അങ്ങ് ഞങ്ങളെ രക്ഷിപ്പാനായി ഇറങ്ങി വരുന്നൊരു ദൈവമാണ്. ഞങ്ങൾക്ക് വിരോധമായി വരുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ തകർത്ത് കളയുവാൻ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന പച്ച കർത്താവെ, ഇത്രമാത്രം അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞങ്ങൾ അങ്ങേക്ക് എന്ത് പകരം നൽകും അപ്പച്ച? ദൈവമേ, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്ന് വചനത്തിൽ കൂടി അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ കർത്താവെ, ഓരോ ദിവസവും ഞങ്ങൾ അങ്ങയോട് ഒരു പടി കൂടി അടുക്കുവാൻ, ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുവാൻ ഒരു പടി കൂടി പ്രാഗൽഭ്യം നേടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ശത്രുവായിരിക്കുന്ന പിശാച് അവൻ വളരെ തന്ത്രങ്ങളുള്ളവനാണ് പച്ച. ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ മാനസികമായി പലതരം ചിന്തകൾ കൊണ്ടിട്ട്, നെഗറ്റീവ് ചിന്തകളിട്ട് കർത്താവെ, ഞെരുക്കത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കർത്താവെ പ്രയാസങ്ങൾ കൊണ്ടുവന്ന് അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റുവാനായി ശ്രമിക്കുമ്പോൾ ദൈവമേ, പൗലോസ് പറഞ്ഞതുപോലെ ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുന്നതാര്? നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ ഉയരത്തിനോ താഴ്ചയ്ക്കോ മരണത്തിനോ ജീവനോ യാതൊന്നിനും ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് പറയുന്ന പോലെ ദൈവമേ, ഇന്ന് പകൽക്കാലവും ഞങ്ങളതിൽ അടിയുറച്ച് വിശ്വസിക്കട്ടെ. എന്തു വന്നാലും കർത്താവിന് ദൈവമേ മുറുകെ പിടിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ വ്യത്യസ്തരായി ജീവിക്കുവാൻ, ജാതികളെ പോലെയല്ല, ഈ ലോകക്കാരെ പോലെയല്ല, മറ്റ് മനുഷ്യരെ പോലെയല്ല, ദൈവഹിതം തിരിച്ചറിഞ്ഞ വചനത്തിൽ ഞങ്ങളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നുവോ അങ്ങനെ കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ ചേർന്നിരുന്ന് മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുത്ത് ജീവിക്കുവാൻ പിതാവെ അങ്ങ് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന പച്ച ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബത്തിലുമുള്ള എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് ദൈവമേ കരം നീട്ടണമേ, തൃക്കൈ അവിടെ നിന്ന് തുറക്കണമേ കർത്താവെ. അവരുടെ ആവശ്യങ്ങളെ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി ദൂതന്മാരെ അതിനുവേണ്ടി അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 107-ാം സങ്കീർത്തനത്തിൽ അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവിടെ നിന്ന് വചനമയച്ച് അവരെ വിടുവിച്ചു എന്ന് പറയുന്നപ്പാ. 68-ാം സങ്കീർത്തനത്തിൽ സുവാർത്താ ദൂതികൾ ഓടുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ ആജ്ഞയുമായി ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ദൂതന്മാർന്ന് പകൽക്കാലം ഇറങ്ങുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ചില പകയ്ക്കുന്നവരുടെ വെല്ലുവിളികളെ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാമാൻ ഒരുക്കിയ കഴുമരത്തിൽ കർത്താവെ സ്തോത്രം, മൊർദെഖായിയും കൂട്ടരി യഹൂദന്മാർ നശിച്ചു പോകാതെ കർത്താവെ അവരെ സംരക്ഷിച്ച് ആ ദുഷ്ടത ഒരുക്കിയവൻ ദൈവമേ അതിൽ തകർന്നു പോയതുപോലെ ദിവസങ്ങളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് നേരെ അതേത് രീതിയിലാണെങ്കിലും അതേത് വശത്ത് നിന്ന് ആരിൽ നിന്നാണെങ്കിലും കർത്താവെ, അത് അടുത്ത് നിൽക്കുന്നവരോ അകന്ന് നിൽക്കുന്നവരോ ദൈവം മക്കളോ ആരിൽ നിന്നാണെങ്കിലും പ്രിയപ്പെട്ടവരോ ആരിൽ നിന്നുള്ള വെല്ലുവിളിയാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം തകർന്നു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ജയത്തോടെ ഈ കുഞ്ഞുങ്ങളെ ഇന്ന് പകൽക്കാലവും നിൽക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ കർത്താവേ. ചില ഭവനങ്ങളിൽ മക്കൾ ദൈവഹിതത്തിന് വിരോധമായി ഇറങ്ങിപ്പോകുമ്പോൾ ദൈവമേ മറ്റ് ജാതിത്വ ആചാരങ്ങളിലേക്ക് അവർ മനഃപൂർവ്വമായി കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള ഭവനങ്ങളിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തികളെ, ആ കുഞ്ഞുങ്ങളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൽ അനുസരണക്കേട് കാണിച്ച് മാതാപിതാക്കളോട് തർക്കുത്തരം പറഞ്ഞ് കർത്താവെ അത്തരത്തിലായിരിക്കുന്ന മക്കൾ ദൈവസന്നിധിയിൽ ദൈവമേ തങ്ങളെ തന്നെ താഴ്ത്തുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കർത്താവെ, മാനസികമായി തകർന്ന് ദൈവമേ മറ്റ് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന സഹോദരങ്ങൾ കർത്താവെ അവരെ ഒരു മടങ്ങി വരവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിശാചിട്ടിരിക്കുന്ന നുകങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെടട്ടെ കർത്താവെ. ആ ചങ്ങലകൾ കർത്താവെ, ആ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ ചങ്ങലകളെ ഉരുമി പൊട്ടിക്കുവാൻ നല്ലത് കർത്താവെ, ജീവിതത്തിൽ ഉള്ള ബന്ധത്തെ എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ദൈവമേ പിശാചിൻ്റെ കയ്യിൽ ആയുധങ്ങൾ പോലെ ആയിരിക്കുന്ന ചിലർ കർത്താവ് ദൈവമേ അവരെ തൊട്ട് മടക്കി വരുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യോസഫിൻ്റെ ദൈവമേ ചുമലിൽ നിന്ന് കൊട്ട വിട്ടൊഴിഞ്ഞു, കൈകൾ ചങ്ങലയിൽ നിന്ന് വിടുവിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്ന പോലെ കർത്താവെ ഈ പ്രിയപ്പെട്ടവർ ദൈവമേ ചുമക്കുന്ന ചില ഭാരങ്ങൾ, അവരുടെ ചുമലിലിരിക്കുന്ന ചില ദൈവമേ അവർക്ക് കഴിയാത്ത ചില ഉത്തരവാദിത്തങ്ങൾ, ചില സഹോദരങ്ങളുടേതായിരിക്കുന്ന വിഷയങ്ങൾ, മാതാപിതാക്കളെ നോക്കാനുള്ള, മക്കളെ നോക്കാനുള്ള ചില ദൈവമേ സഹിക്കുവാൻ കഴിയുന്നതിന് മീതെയുള്ള ഭാരങ്ങൾ കർത്താവെ അവിടെ നിന്ന് ഇവർക്ക് വേണ്ടി കൂടെ നിന്ന് ചുമക്കണമേ, അല്ലെങ്കിൽ അതിനെ എടുത്തു മാറ്റി ദൈവമേ പരിഹാരത്തെ വരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ക്യാൻസറിൻ്റെ ദൈവമേ ട്രീറ്റ്മെൻറ്റുകൾ വഹിക്കുന്ന ദൈവമേ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ, ദൈവികമായിരിക്കുന്നൊരു സൗഖ്യം അവരിൽ വരട്ടെ. ചില ദൈവമേ ആ കീമോകൾ, റേഡിയേഷൻ്റെ കോഴ്സുകൾ വേഗത്തിൽ വേഗത്തിൽ തീരുവാൻ, അതിനിടയിൽ അവർ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, ബലഹീനതകൾ കർത്താവെ സൗഖ്യമാകുവാൻ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ അവരുടെ മേൽ ഇറങ്ങി വരട്ടെ. ചില മാനസിക തകർച്ചകളിൽ നീ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമേ. ഡിപ്രഷൻ്റെ ആത്മാക്കൾ യേശുവിൻ്റെ നാമത്തിൽ വരുന്ന മാറിപ്പോകട്ടപ്പ. ദൈവമേ, ചില TB കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. അല്ലാതെയുള്ള ദൈവമേ ബ്രോങ്കൽ അലർജികൾ, ചുമയുടെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ആ ശ്വാസകോശ സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അലർജികൾ യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 35-ാമത്തെ അധ്യായത്തിൽ യഹോവയായിരിക്കുന്ന ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടി ഇപ്രകാരം അരുളി ചെയ്യുന്നു: തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ, മനോഭീതിയുള്ളവരോട് ഇതാ നിന്റെ ദൈവം പ്രതികാരവും പ്രതിഫലവുമായി വരുന്നു എന്ന് പറവിൻ എന്ന് പ്രവാചകനിൽ കൂടെ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം പറയുന്നു. അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവിൻ, മനോഭീതിയുള്ളവരോട് ഇതാ നിന്റെ ദൈവം പ്രതിഫലവും പ്രതികാരവുമായി വരുന്നു എന്ന് പറയും. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും ഓരോ ദിവസവും ഈ ലോകത്തിലെ ജീവിതം ഒരിക്കലും ഒരു സ്ഥിരതയുള്ളതല്ല, ഒരു സന്തോഷവും എന്നും നിലനിൽക്കുന്നതല്ല, ഒരു സങ്കടവും എന്നും എന്നേക്കും തുടരുന്നതല്ല, ഒരു പകലും രാത്രിയും ഒന്നും സ്ഥിരമല്ലാത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും അപ്രകാരമാണ്. ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് നന്നായി ജോലി ചെയ്യുവാനായി കഴിയും. കാരണം കൈകൾ നമുക്ക് ബലപ്പെട്ടിരിക്കുകയാണ്, നമുക്ക് എന്തും ചെയ്യുവാൻ ആരോഗ്യമുണ്ട്, ശക്തിയുണ്ടെന്നെല്ലാം മനസ്സിൽ തോന്നുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം, ഇന്നത്തെ കാലത്തറിയാം, വിചാരിക്കാത്ത സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷണം കണ്ടൊരു രോഗത്തിൻ്റെ ഭയം വന്നാൽ പോലും നാം ശാരീരികമായി തളരുകയാണ്, മാനസികമായി തളരുകയാണ്, നമുക്കൊന്നും ചെയ്യുവാൻ കഴിയാതെ വരികയാണ്. ഇവിടെ പറയുന്നു, തളർന്ന കൈകളെ നിങ്ങൾ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിക്കുവിൻ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ നിങ്ങൾ മാനസികമായി ശാരീരികമായി തളർന്നിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ കർത്താവ് നിങ്ങൾക്കായി ഇറങ്ങി വരുന്നു. അവിടെ നിന്ന് നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയെ തുടരുവാൻ, ആ പ്രവൃത്തി തുടരുവാൻ എന്താണ് നിങ്ങളെ തടസ്സം നിൽക്കുന്നത്, നിങ്ങളെ വെല്ലുവിളിച്ച് നിൽക്കുന്നത്? ശാരീരികമായിരിക്കുന്നൊരു ബലഹീനതയാണോ? അതേ മറ്റു വ്യക്തികൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന ചില വ്യക്തികളാണോ? അതോ അത് ചെയ്യുവാൻ കഴിയുകയില്ല എന്നുള്ള തോന്നൽ കൊണ്ട് നമ്മുടെ കൈകൾ തളർന്ന് കാലുകൾ ബലഹീനമാകുകയാണെന്ന് തോന്നുന്നുണ്ടോ? കർത്താവ് നിങ്ങൾക്കായി ഇറങ്ങി വരുന്നു. അവിടെ നിന്ന് നിങ്ങൾക്കുള്ള കഴിവുകേടുകളെ അവൻ മാറ്റി ദൈവത്തിൻ്റെ കഴിവ് കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അതിനുശേഷം പിന്നെ പറയുന്നത് എന്താണ്? മനോഭീതിയുള്ളവരോട് ഇതാ നിൻ്റെ ദൈവം പ്രതികാരവും പ്രതിഫലവുമായി വരുന്നു. അപ്പോൾ ഇന്ന് ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഭീതിയുമായിട്ടിരിക്കുകയാണെങ്കിൽ കർത്താവ് പ്രവാചകനിൽ കൂടി പറയുകയാണ്, നിൻ്റെ ദൈവം ഇതാ നിൻ്റെ ദൈവം, മറ്റുള്ളവരുടെ ദൈവമെന്നല്ല, അബ്രഹാമിൻ്റെ ദൈവമെന്നോ ഇസഹാക്കിൻ്റെ ദൈവമെന്നോ അല്ലെങ്കിൽ ആ ദൈവദാസൻ്റെ എന്നോ ഈ കുടുംബത്തിൻ്റെ എന്നോ ഒന്നുമല്ല, ഇതാ നിൻ്റെ ദൈവം പ്രതികാരവും പ്രതിഫലവുമായി. അവിടെ ആദ്യം പറയുന്നത് പ്രതികാരം എന്നാണ്. അപ്പോൾ നമുക്ക് മനോഭീതി ഉണ്ടാകുവാൻ തക്കവണ്ണം കാരണമായി നിൽക്കുന്ന ആ വിഷയത്തോട് ഒരു പ്രതികാരം ദൈവത്തിനുണ്ട്. ദൈവം അത് ഏറ്റെടുത്ത് അതിനെ ചെയ്ത ആ ശത്രുവിനെ നീക്കി നിങ്ങളെ നിശ്ചയമായും വിടുവിക്കും. മാത്രമല്ല, ദൈവസന്നിധിയിൽ ആശ്രയിച്ചിരിക്കുന്നവർക്ക് ഒരു പ്രതിഫലവും ദൈവം നൽകുന്നു. അതിനായി നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ അടുക്കൽ ആരെങ്കിലും ഇതുപോലെ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലുകളും ഒക്കെ ആയിരിക്കുന്നെങ്കിൽ വചനം പറഞ്ഞ് അവരെ നിങ്ങൾ ഉറപ്പിക്കുക. മനോഭീതിയിലാണെങ്കിൽ ഒരു ദൈവം അവർക്ക് വേണ്ടി ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവരോട് പറഞ്ഞ് അവരെ ബലപ്പെടുത്തുക. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.